ഏറ്റവും ആദ്യം നമ്മുടെ കുട്ടിപ്പാട്ടുകാരുടെ കൂട്ടുകാരെ welcome ചെയ്തതിന് ശേഷം നമുക്ക് പാട്ട് കേൾക്കാം അല്ലേ? So let's welcome MJ uncle, Madhu uncle and Arya ചേച്ചി. Welcome.
Christmas സമയമല്ലേ?
അതെ.
ഈ ക്രിസ്മസ് കാരൾ എന്നുള്ളത് എല്ലാ കാലത്തും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്.
ആ എനിക്കും കേട്ടോ, എനിക്കും.
അതിൽ ജിങ്കിൾ ബെൽസ് ഓഫ് കോഴ്സ് അല്ലേ?
ആ ആ അതെ.
ആ
ജിങ്കിൾ ബെൽസ്, പിന്നെ സൈലന്റ് നൈറ്റ്, അത് ഭയങ്കര ഇഷ്ടമുള്ളതാണ് എനിക്ക്. അപ്പോൾ ഈ ജിങ്കിൾ ബെൽസില്ലേ, അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഇങ്ങനെ അന്വേഷിച്ച് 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 പോയപ്പോൾ,
ആ
തേടി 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 തേടി
തേടി തേടി പോയപ്പോഴത്തേക്കും അത് 1857 യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണ് അത് കമ്പോസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
Jingle bells.
ഓ
James Lord Pierpont എന്ന് പറഞ്ഞ ആളാണ് അത് കമ്പോസ് ചെയ്തിരിക്കുന്നത്.
ഓ
അത് മാത്രമല്ല, അത് 1965 ആദ്യമായിട്ട് സ്പേസിൽ പ്ലേ ചെയ്ത സോങ് ആണ്.
സ്പേസില്.
അയ്യോ
ഷോ
ആഹാ,
ആസ്ട്രോനോട്ട്സ് പ്ലേ ചെയ്ത സോങ് ആണ്. ഈ ജിങ്കിൾ ബെൽസ് എന്ന് പറഞ്ഞാൽ ഒറിജിനലി അതൊരു ക്രിസ്മസ് സോങ് അല്ല, ക്രിസ്മസ് കാരൾ അല്ല.
ഉം
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിന്ററിന്റെ ഈ സ്ലേയും അതുപോലെ ബെൽസും അങ്ങനെയൊക്കെയുള്ള ഒരു പാട്ടായിരുന്നു.
ആ
ഈ ബെൽസ് ഈ സ്ലേയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എന്താ വെച്ചാൽ, ഇങ്ങോട്ട് വരുന്ന സ്ലേകളുണ്ടല്ലോ പലത്,
ആ അതെ. ആ
ആ
അതിനൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓ,
ഓ, ഈ വണ്ടി അങ്ങോട്ട്
അങ്ങോട്ടും ഇങ്ങോട്ടും
ശബ്ദം കേട്ട്.
വരുന്നുണ്ട്.
ഇപ്പോഴത്തെ ഹോൺ
ആ
ആ
പോലെയാണ് ബെൽസ്, അങ്ങനെയാണ്.
ഓക്കെ,
ഓക്കെ.
പക്ഷെ അത് ക്രിസ്മസുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വന്നു. ഈ വിന്റർ, ഈ വൈറ്റ് ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ജിങ്കിൾ ബെൽസ് ഒരു ക്രിസ്മസ് സോങ് ആയിട്ട് മാറുന്നത്
ഓ ഷോ,
മാറി.
എന്നുള്ളതാണ്
ഓ
അതാണല്ലേ dashing through the snow
ജിങ്കിൾ ബെൽസിന്റെ.
snow
അതെ,
in a one horse open sleigh.
one horse open sleigh.
Yeah, okay,
Oh, what fun it is dashing all the way.
ആ
Aaha,
Yes, that's it.
Okay.
Yes.
അതാണ് അതിന്റെ പിന്നിലുള്ള കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഞാൻ ഏറ്റവും അധികം ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടുള്ളത് ജിം റീവ്സ് പാടിയിട്ടുള്ളതാണ്. Jingle bells jingle bells jingle all the way എന്ന് പറഞ്ഞ പാടും.
അതെ, ഭയങ്കര
<laughs> ഭയങ്കര
ഭയങ്കര പാട്ട്.
മുഴക്കത്തില്.
രസാ. അതെ,
അത് ഭയങ്കര രസമാണ്. അത് ഭയങ്കര ബേസിലാണ് അദ്ദേഹത്തിന്റെ വോയിസ്. യേശുദാസ് സാർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് വളരെയധികം ഇഷ്ടമുള്ളതാണ് ജിം റീവ്സിന്റെ പാട്ടെന്ന് പറഞ്ഞാൽ.
അതെ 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 അതെ
അത് ബാരിട്ടൺ വോയിസ് ആണ്.
ആ വോയിസ്.
അതെ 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 അതെ.
അപ്പൊ അതൊക്കെയാണ് ജിങ്കിൾ ബെൽസിന്റെ കഥ.
അതെ,
ഈ കഥയിൽ നിന്ന് നമുക്ക് ഇവിടുത്തെ കഥയിലേക്ക് വരാം.
തുടങ്ങാം. നല്ലൊരു ക്രിസ്മസ് കഥയായിരുന്നു അത്. നല്ലൊരു ഇൻഫർമേഷൻ. നമ്മൾ എപ്പോഴും ജിങ്കിൾ ബെൽസ് കേൾക്കുമെങ്കിലും ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കഥ ഉണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ ഇത് കേൾക്കാൻ പറ്റിയതിൽ ഒത്തിരി MJ അങ്കിളുടെ അടുത്ത് എപ്പോഴും ഇങ്ങനത്തെ നല്ല കഥ കിട്ടും നമുക്ക്,
അതെ,
Thank you.
എപ്പോഴും ഉണ്ടാവും. Thank you so much. ഞങ്ങളാ പറയണ്ടേ thank you. അപ്പൊ ഇന്ന് നമ്മുടെ കഥ തുടങ്ങിയാലോ?
തുടങ്ങാം.
റെഡി അല്ലേ?
Yes,
ready.
ആഘോഷിക്കാം അല്ലേ?
യാ,
ഓക്കെ. നമ്മളൊരു ചിറകുകളുള്ള മാലാഖയോടാണ് ഈ സംസാരിക്കാൻ പോകുന്നത്. ആര്യ ചേച്ചി, ഈ ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ സ്വന്തമായിട്ട്?
ആ, ഈ മഞ്ഞത്ത്, ഈ തണുപ്പത്ത്.
എനിക്ക് തോന്നിയത് ഒരു പുതപ്പായിട്ടത് യൂസ് ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഓക്കെ, അങ്ങനെ പുതച്ചിരുന്ന് നമ്മൾ നല്ലൊരു പാട്ട് കേൾക്കാൻ പോവാണ്.
യെസ്,
മൂന്ന് പേര് റെഡി അല്ലേ?
യെസ്.
റെഡി.
നമ്മുടെ ജനീലിയ കുട്ടിയാണ് എത്തുന്നത്. Let's welcome Genelia on stage.
ഓ ഓടി വാ.
ഹായ്.
പറ പറ, Christmas വിശേഷം പറ.
Hi Genelia D'Souza, sorry Genelia and Praison.
Christmas ആയണമെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ബ്രേക്കിന്റെ സമയത്ത് പോയപ്പം ഒരു അമ്മച്ചിയുണ്ട്, എപ്പോഴും എൻ്റെ പാട്ട് കേട്ടിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കണം.
ആ,
അപ്പോൾ അമ്മച്ചിയുടെ പേര് പങ്കജവല്ലി എന്നാണേ.
പങ്കജവല്ലി.
അപ്പം എപ്പോഴും മെസ്സേജ് അയക്കും, നല്ല പാട്ടാ മോളെ, ഇങ്ങനെ തന്നെ പോകണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആൻറ്റിയുടെ വീട് ശരിക്കും ഞങ്ങൾ പോകുന്ന വഴിയാണ് വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഒന്ന് കയറി. അപ്പം ഭയങ്കര സന്തോഷമായി, ഭയങ്കര സ്നേഹവും കുറേ സ്വീറ്റ്സൊക്കെ തന്നു. പിന്നെ ആൻറ്റിയുടെ നെയ്ബറും അവിടെ ഒരു അമ്മച്ചിയും ഉണ്ട്, അവിടെ ആ അമ്മച്ചിയും കാണുന്ന ഫുൾ ടൈം topsinger.
ആഹാ,
അപ്പോൾ ആ വീട്ടിലും പോയി എല്ലാവർക്കും നല്ല സന്തോഷമായി.
ഇത് എവിടെയാ സ്ഥലം?
ഹായ്.
അത് ഓർമ്മ
നിങ്ങളുടെ വീട് എവിടെ?
ഏതെങ്കിലും സ്ഥലം പറഞ്ഞോ, കുഴപ്പമില്ല. മധുചേട്ടൻ ആ സ്ഥലം ഒക്കെ അറിയാം.
അത് എവിടെയാ ചേട്ടാ സ്ഥലം?
തണ്ണീർമുക്കം ബണ്ടിനടുത്താണ് ഈ സ്ഥലം. എക്സാക്ട് സ്ഥലം എനിക്കും അറിയില്ല.
അറിയില്ല. ആ
മധുചേട്ടൻ അറിയില്ല ആ സ്ഥലം?
മണ്ണോ?
അറിയാം, കുമരകത്ത്, ഇവിടുന്ന് കുമരകത്തേക്ക് പോകുന്ന വഴി.
ഈ തണ്ണീർമുക്കം ബണ്ട് കണ്ടിട്ടുണ്ടോ?
വേണ്ട, മാധവ
Google map.
ഇല്ല ഇല്ല, അത് ബണ്ടോ?
കണ്ടിട്ടില്ലേ? ബണ്ടെന്ന് പറഞ്ഞാ എന്താ? ആ, ബണ്ടെന്ന് പറഞ്ഞാൽ മല എന്നാണ് അർത്ഥം.
ഓ
വലിയ മലയില്ലേ, അതിനാണ് ബണ്ടെന്ന് പറയാ.
ഓ
അപ്പൊ
ഓ
ഒരു ബണ്ട് ഓഫ് മല കേട്ടിട്ടില്ലേ? അത്
മനസ്സിലായോ?
ആ മനസ്സിലായി.
ഇനി മറക്കോ?
ഇല്ല, മറക്കത്തില്ല.
ബണ്ടെന്ന് പറഞ്ഞ എന്താ?
മല.
ആ, അതന്നെ.
മലയല്ലടാ, കുന്ന് കുന്ന് ഒരു സിനിമ കേട്ടിട്ടില്ലേ?
അയ്യോ, കൊന്നു.
മക്കളെ, ഏതാണ് പാട്ട്?
ആഷാഢമാസം
ആഷാഢമാസം.
ആഷാഢമാസം ആത്മാവിൽ മോഹം മധുരമാം
അനുരാഗം മധുരമാം അന്തരീക്ഷം.
മധുരമാം അന്തരീക്ഷം.
അന്തരീക്ഷം.
ഓക്കെ.
മാം മന്തരീക്ഷോ?
അനുരാഗ മധുരമാം അന്തരീക്ഷം.
കറക്റ്റ്.
ഓ കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്.
ആ,
എല്ലാം കൂടെ ഇളകി.
അപ്പൊ പോരട്ടെ, പാട്ടങ്ങനെ പോരട്ടെ, നന്നായി പോരട്ടെ.
Details.
Cinema യുദ്ധഭൂമി, വർഷം 1970.
എന്ത് ഭൂമി? എന്ത് ഭൂമി?
യുദ്ധഭൂമി യുദ്ധഭൂമി.
ആ, കറക്റ്റ്.
ആ,
യെസ്. പിന്നെ
പാടിയത് Vaniyamma, lyrics Mankombu Gopalakrishnan sir, music RK Shekhar sir.
yes, very good,
okay, ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ക്രോസ് ബെൽറ്റ് മണി സാറാണ്. ആ, അങ്ങനെ ഒരു ഡയറക്ടർ നമുക്കുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെയാണ്. ആ, ഓക്കെ, അപ്പൊ നന്നായിട്ട് പാടട്ടെ.
All the best.
all the best.
Thank you, thank you.
All the best.
ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാമന്തരീക്ഷം. ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാമന്തരീക്ഷം. വിധുരയാം രാധയെ പോലെനിക്കെന്നിട്ടും വിലപിക്കാൻ മാത്രമാണ് യോഗം. ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാമന്തരീക്ഷം.
അർഹത പെട്ടതല്ലെങ്കിലും ഞാൻ എൻ്റെ അന്തരംഗം നിൻ മുന്നിൽ തുറന്നു വച്ചു. അർഹത പെട്ടതല്ലെങ്കിലും ഞാൻ എൻ്റെ അന്തരംഗം നിൻ മുന്നിൽ തുറന്നു വച്ചു. അങ്ങയോടൊത്തെൻ്റെ ജീവിതം പങ്കിടാൻ അവിവേകിയായി ഞാൻ ആഗ്രഹിച്ചു. ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാമന്തരീക്ഷം. മന്ദസ്മിതത്തിനുള്ളിൽ നീ ഒളിപ്പിച്ച മൗന നൊമ്പരം ഞാൻ വായിച്ചു. മന്ദസ്മിതത്തിനുള്ളിൽ നീ ഒളിപ്പിച്ച മൗന നൊമ്പരം ഞാൻ വായിച്ചു. മറക്കുക മനസ്സേ പുതിയ വികാരത്തിൽ മദന പല്ലവികൾ നീ എഴുതി വെക്കൂ. ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാമന്തരീക്ഷം. വിധുരയാം രാധയെ പോലെനിക്കെന്നിട്ടും വിലപിക്കാൻ മാത്രമാണ് യോഗം. ആഷാഢമാസം ആത്മാവിൽ മോഹം അനുരാഗമധുരമാമന്തരീക്ഷം.
Thank you.
Very nice, very nice മോളെ, വെരി നൈസ്.
You.
അങ്ങനെ തന്നെ പോട്ടെ, ഇനി ഇമ്പ്രൂവ് ചെയ്യട്ടെ. All the best, God bless you.
Thank you.
ജനീലിയകുട്ടി, അപ്പൊ ഇന്ന് എന്തൊക്കെ പഠിച്ചു?
എന്ത്?
വിവേക്.
ആ വിവേക് ആ സാധനം പഠിച്ചു.
വിവേക്. ആ പിന്നെ ആ
വിവേക്.
പിന്നെ
വിവേക് എന്ന് പറഞ്ഞാ എന്താ?
അർത്ഥമില്ലാത്തതോ?
അയ്യോ,
അർത്ഥമില്ല.
അയ്യോ അയ്യോ അല്ല അല്ല,
അർത്ഥമില്ലാത്ത ആളാണ് വിവേക്. ആ സബാഷ്.
അത് അനർത്ഥം.
തിരിച്ചറിവ്.
ആ
തിരിച്ചറിവ് ഇല്ലാത്ത ആള്.
അത് അവിവേകി, അത് അവിവേകി,
ആ ഇല്ലാത്ത ആളാണ് വിവേക്. ആ കറക്റ്റ് കറക്റ്റ്.
ഒരു ക്ലൂ കൊടുക്കാൻ
സബാഷ് സബാഷ്.
ശരി
പോലും
അത് ഓപ്പോസിറ്റാ പറഞ്ഞപ്പോ.
ശരി ശരി, പോട്ടെ, ഇനി ഞാൻ ഒന്നും
തിരിച്ചറിവുള്ളത്.
ആ വിവേക് ഇല്ലാത്തത്, ആ
ചോദിക്കുന്നില്ല.
ആ വിവേക്,
വിവേക് ഉള്ളത്,
ആ ഇല്ലാത്തത്.
ആ വിവേക് ഇല്ലാത്ത ആൾ, വെറും വിവേക് ഉള്ള ആൾ.
യെസ്,
മനസ്സിലായോ?
ശരി, അടുത്തത്.
അർഹതപ്പെട്ടത്, അർഹതപ്പെട്ട്
എന്നുവെച്ചാ
ആ
അർഹതപ്പെട്ട് ആ, ഡിസർവിങ് ഡിസർവിങ്.
ആ, അത് തന്നെ, അത് തന്നെ.
ഒന്നും പഠിച്ചില്ല. അപ്പൊ MJ sir വെറുതെയാണ്.
എല്ലാം വെള്ളത്തിൽ പെയിന്റ് അടിച്ച പോലെ ആയിപ്പോയി.
കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്ക് അർത്ഥമൊക്കെ പഠിച്ചിട്ട് വരണം.
ആ,
ഓക്കെ.
ആ
പിന്നെ പ്രൊനൗൺസിയേഷൻ കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുണ്ട്. ചേട്ടൻ പറഞ്ഞ പോലെ ആഷാഢമാസം, ആത്മാവിൽ, ആ ഇല്ലൊക്കെ കുറച്ചും കൂടെ ക്ലാരിറ്റി വരാനുണ്ട്.
ഓക്കെ ഓക്കെ.
അത് എനിക്ക് തോന്നുന്നു മെയിൻ റീസൺ ജനീലെ കുട്ടിയുടെ നല്ല പട്ട് പോലത്തെ വോയിസ് ആണ്. ഇങ്ങനെ കുറേ എന്താ പറയുക, നല്ലൊരു എയറി ഒരു വോക്കൽസ് ആണ്. സംസാരിക്കുമ്പോഴും അതുപോലെ തന്നെ. അപ്പൊ അത് ഭയങ്കര രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിലത്തെ വേർഡ്സ് കുഞ്ഞിങ്ങനത്തെ അവസാനത്തെ അക്ഷരങ്ങൾ ക്യാച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അടുത്ത പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം, വേർഡ്സിന് കുറച്ചും കൂടെ സ്ട്രെസ് കൊടുത്തിട്ട് ആ ഭാഗങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇനിയും അടിപൊളിയായി പാടാൻ പറ്റും.
ആ,
അപ്പൊ മൊത്തത്തിൽ progress up, involvement up, confidence up, clarity up.
Up അപ്പ്
മൊത്തത്തിൽ ജനീലിയകുട്ടി അപ്പ്. നന്നായി പാടിയിരിക്കുന്നു.
thank you.
ജനീലെ കുട്സ്, ഇപ്പൊ പാടുമ്പോഴത്തേക്ക് ഒരു സിഗ്നേച്ചർ വന്നിട്ടുണ്ട് കേട്ടോ.
എന്തോ?
ആ
Thank you.
Yes,
ആ വന്നിട്ടുണ്ട്.
ഓ, ആ, ഇല്ല ഇല്ല
സംശയമുണ്ടോ? ഒരു സംശയം വേണ്ട, ഉണ്ട്.
സിഗ്നേച്ചർ എന്ന് വെച്ചാൽ എന്താ?
ഞാൻ ചോദിക്കാൻ പോയായിരുന്നു.
ഇല്ല. സിഗ്നേച്ചർ,
എന്താ ഉദ്ദേശിച്ചത് ഇപ്പൊ MJ uncle?
ഇത് Identity.
ആ,
Yes.
Correct.
Show സിഗ്നേച്ചർ.
ആ ആ ഒരു ഐഡന്റിറ്റി
ആ
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് തന്നെ.
അത് വളരെ വിവേകപൂർവ്വം ബിൽഡ് ചെയ്തിട്ടുണ്ട്.
ആ,
അങ്ങനെയാണ് ഈ പാട്ടിന്റെ അന്തരീക്ഷം ഇവിടെ ഉണ്ടായത്. എൻ്റെ അന്തരംഗം ഒരുപാട് സന്തോഷിക്കുന്നു. അതുകൊണ്ട് you are going to be awarded 98 on 100.
thank you.